ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. ഗജാനനഞ്ചദ്ര സമാനവണ്ണം സ്വന്തപാശാങ്കുശലട്ടുകാനിക സരതാരംഗബലാസനസ്ഥം വിഘ്നേശ്വരം സദാ പ്രസന്നം. നമസ്കാരം, ഞാൻ ശങ്കർദാസ് വയലാർ. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് ക്രിസ്തുവർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വൃശ്ചികക്കൂറുകാർ അനുഭവിക്കുന്ന ജ്യോതിഷപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. വിശാഖം കാല അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് വർഷാരംഭത്തിൽ ഗൃഹനിർമ്മാണത്തിന് തടസ്സങ്ങൾ നേരിടും. സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നതയ്ക്ക് സാധ്യതയുണ്ട്. വാഹന അപകട സാധ്യതയുമുള്ള ഒരു വർഷാരംഭമാണ്. എന്നാൽ തന്നെയും മാർച്ച് മാസത്തിന് ശേഷം ഗൃഹനിർമ്മാണത്തിൻ്റെ തടസ്സങ്ങളെല്ലാം നീങ്ങി ഗൃഹനിർമ്മാണം പുരോഗമിക്കുന്നതിനുള്ള സാധ്യതയും കാണുന്നു. മാർച്ച് മാസത്തിന് ശേഷം പുതിയ വാഹനം വാങ്ങിക്കുന്നതിനുള്ള സാധ്യതയും സൽക്കാര ഗുണവും സർക്കാർ ആനുകൂല്യത്തിനുള്ള സാധ്യതയും ദാമ്പത്യ ബന്ധത്തിൻ്റെ ദൃഢത വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയും തൊഴിൽ അഭിവൃദ്ധിയും അംഗീകാരവും പലവിധത്തിലുള്ള ധനസ്രോതസ്സുകൾ തുറന്നു കിട്ടുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. കൂടാതെ ചിട്ടി, ലോൺ ഇവ ലഭിക്കുന്നതിനുള്ള സാധ്യതയും സിനിമ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുരസ്കാരങ്ങളോ അംഗീകാരങ്ങളോ ഒക്കെ ശ്രദ്ധിക്കുന്നതിനുള്ള സാധ്യതയുമുള്ളൊരു വർഷമാണ്. വാദപ്രതിവാദങ്ങളിലൊക്കെ വിജയം ഉണ്ടാകും. വിശേഷ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ ലഭിക്കുന്ന ഒരു വർഷമാണ്. വർഷാരംഭത്തിൽ സുഹൃത്തുക്കളുമായി ഉണ്ടായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളെല്ലാം പറഞ്ഞ് പരിഹി പരിഹരിക്കുന്നുള്ള സാധ്യതയും പുനർവിവാഹ കാര്യങ്ങൾക്കായി ആലോചിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതിനിടയും ഫലത്തിൽ വരുന്നതാണ്. വർഷാരംഭത്തിൽ കുറച്ച് ദോഷങ്ങൾ കാണുന്നത് കൊണ്ട് ദോഷപരിഹാരമായിട്ട് ശാസ്താവിന് ശനിയാഴ്ചകളിൽ നീരാഞ്ജനം, ശാസ്ത്ര അഷ്ടോത്തരാർച്ചന, ശിവക്ഷേത്രത്തിൽ രുദ്രസൂക്ത പുഷ്പാഞ്ജലി, ശംഖാഭിഷേകം, വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ചകളിൽ പുരുഷ സൂക്താർച്ചന ഇതെല്ലാം നടത്തി ദോഷനിവർത്തി വരുത്തണം. ക്രിസ്തുവർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വൃശ്ചികക്കൂറുകാർ അനുഭവിക്കുന്നതായിരിക്കുന്ന പൊതുവായ ജ്യോതിഷ ഫലങ്ങളെയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതകത്തിലെ ഗുണദോഷ ദശാകാലങ്ങളുടെ വ്യതിയാനങ്ങൾ അനുസരിച്ച് ഈ ഫലങ്ങളിലും വ്യത്യാസങ്ങൾ കണ്ടേക്കാം. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ ശോഭനകരമായി തീരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.